അപ്പോൾ നമ്മളെ മഴക്കാലം തുടങ്ങണം. ഒന്ന് രണ്ട് മഴയൊക്കെ കിട്ടി, മണ്ണൊക്കെ നനഞ്ഞു. അപ്പോൾ നമ്മളെ മാങ്ങയൊക്കെ അറിവ് കഴിഞ്ഞു. ഇനി നമ്മൾ മാവാണെങ്കിലും വേറെ എന്ത് പ്ലാന്റ് ആണെങ്കിലും അതിനെ ഇനി മഴക്കാലത്ത് നമ്മൾ എങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മളിവിടെ കാണിച്ചു തരുന്നത്. മാങ്ങയൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി പറഞ്ഞാൽ ഇതിൻ്റെ പ്രൂണിങ് ആണ്. അതായത് കമ്പുകൾ കോതുക എന്നുള്ളതാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മളിതേപോലെ ഒരു കട്ടർ എടുത്തിട്ട് നമുക്ക് ഈ സൈഡിൽ കൂടി ഉള്ള കമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ മാവ് ഒറ്റത്തടിയായിട്ട് മുകളിലോട്ട് പോയിട്ടാണ് നിങ്ങൾ സ്ഥലം അടക്കം കട്ട് ചെയ്യണം. വെള്ളം ഇറങ്ങാതിരിക്കാൻ പ്ലാസ്റ്റിക് എന്തെങ്കിലും വെച്ച് മൂടുക. ബോഡോ മിശ്രിതം 1% വീര്യമുള്ള ബോഡോ മിശ്രിതം അതിൻ്റെ മുകളിൽ തേച്ച് കൊടുത്തിട്ട് പ്ലാസ്റ്റിക് വെച്ച് മൂടുക. ഓക്കെ, അപ്പോൾ ഇനി മഴ പെയ്തിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ ചപ്പും ചവറൊന്നും ആവശ്യമില്ല. അത് ചീഞ്ഞ് വേറെ വല്ല ഫംഗസ് ബാധക്കും ഇട വരും. അപ്പോൾ ഇനി മഴക്കാലം കഴിയുന്നത് വരെ മാവിൻ്റെ ചുവട്, റംബുട്ടാൻ്റെ ചുവട് എന്താണെങ്കിലും ക്ലീനായിട്ടിരിക്കുക. ഇനി നമുക്ക് വളം ചെയ്യേണ്ട സമയമാണ്. അവിടെ വൃത്തിയാക്കിയിട്ട് രോഗാണുക്കളില്ലാതെ വളം ചെയ്ത് മുന്നോട്ട് പോവുക. ആദ്യമായിട്ട് നമ്മളിതിന് ഡോളോമേറ്റോ അല്ലെങ്കിൽ കുമ്മായോ ഈ മണ്ണിൽ ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് മണ്ണ് ലെവലായതിനു ശേഷം 10 ദിവസത്തിന് ശേഷം മാത്രം നമ്മൾ വളം ചേർക്കുള്ളൂ. ഓക്കെ, ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്നാ ഈ തടി പൊട്ടിയത് മനസ്സിലാക്കും. ഇവിടെ ചില തടികൾ ഇതേമാതിരി പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടാവും. ഇത് രോഗലക്ഷണമാണ്. ഇവിടെ നമ്മൾ നിർബന്ധമായിട്ടും ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കണം. ഈ കമ്പ് അഥവാ ഉണങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉണങ്ങുന്നതിൻ്റെ താഴെ പച്ചപ്പുള്ള ഭാഗത്ത് വെച്ച് മുറിച്ച് മാറ്റി അത് പുറത്ത് ഒന്നുകിൽ കത്തിച്ച് കളയാം, അല്ലെങ്കിൽ പുറത്തെവിടെയും കൊണ്ടുപോയി കളയാം. അതിന് ശേഷം നമ്മൾ തടിയിൽ മൊത്തം ബോഡോ മിശ്രിതം തേച്ച് പിടിപ്പിക്കണം.
അതിനൊക്കെ മണ്ണ് കുറേ കയറില്ലേ?
ഈ കുറച്ച് മതി, സൗണ്ട് കേട്ടാൻ കഴിയില്ല. മാങ്ങ. ഇതാണ് നമ്മളെ കലാപ്പാടി മാവ്. അപ്പോൾ ഇതുമൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ലാസ്റ്റ് സമയത്ത് ഉണ്ടായത് മാത്രമാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റി മാങ്ങയാണ്. ഇനി ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ ഉണ്ടായ കാഴ്ച മാത്രമാണ് ഇനിയിപ്പോൾ ഇതിന്മേ ബാക്കി ഉണ്ടാവുക. ശരിക്കും ഇതൊരു ചെറിയൊരു സിന്ദൂരത്തിൻ്റെ കളർ വരും നല്ല മൂത്ത് കഴിയുമ്പോൾ, അല്ലേ? അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കുമ്മായാണ്, ഡോളമൈറ്റ് അല്ല, കുമ്മായം. അപ്പോൾ നമുക്കൊരു 300 ഗ്രാം അല്ലെങ്കിൽ 250 ഗ്രാം ഒക്കെ ആ കിലോ വെച്ചിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. നിങ്ങൾക്ക് 200 ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാ വർഷവും ചേർക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊരു വിഷയമല്ല. ഇതിൻ്റെ തടിയിൽ പിന്നെ വല്ല പൊട്ടലോ കറവലിപ്പോ നീരൊലിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിന് ചെറുതായിട്ട് ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ, ഇതിന് ചെറുതായിട്ട് കണ്ടോ ഇവിടെ ഒരു പൊട്ടലുണ്ട്, അതിൽ കൂടെ കറ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചെറുതായിട്ട് തൊലിയൊന്ന് ചെത്തിയെടുക്കും. അവിടെ നമ്മൾ ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കും. അല്ല തേച്ച് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അതെന്ത് ചെയ്യും, വലുതായി വരും. അത് ബോഡോ മിശ്രിതം കേട്ടോ, കുമ്മായം ഞാൻ വെറുതെ തേച്ചാണേ. ഈ നമ്മൾ ഗ്രാഫ്റ്റിങ് നടത്തിയ മാവിൻ്റെ ആ പാടാണിത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇതിൻ്റെ ഒറിജിനൽ മാവ് എന്ന് പറയുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത ഇത് റൂട്ടാണ്. നമ്മൾ അണ്ടി മുളപ്പിച്ചിട്ട് അതിന്മേൽ ഇത് വെച്ച് പിടിപ്പിച്ച്. അപ്പോൾ ഇതിൻ്റെ മേലെ മണ്ണ് വരാതെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇതുവരെ മണ്ണ് വരാൻ പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ അടിയിൽ നിന്നാണ് ചെനപ്പ് പൊട്ടി വരുന്നുണ്ടെങ്കിൽ അത് റൂട്ടിൻ്റെ ഗുണമാണ് കാണിക്കുക. അതായത് തായ് മരത്തിൻ്റെ വേര്, അത് എന്താണോ നമ്മളിത് മുളപ്പിച്ചെടുത്തത് അതിൻ്റെ ഗുണം കാണിക്കുക, ഇതിൻ്റെ ഗുണം കാണിക്കില്ല. ഇത് നമ്മൾ കായ്ഫലമുള്ളത് പിന്നെ എടുത്തതിമ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ മണ്ണ് വരാതെ നോക്കുക. ഓക്കെ, ആവശ്യമുള്ളിടത്ത് പുല്ലുണ്ടാവും, ആവശ്യമില്ലാത്തടത്ത് പുല്ല് ചപ്പും പുല്ല്. എന്ത് കടിയാടോ, എട്ട് കടിയാടോ.
നമ്മളിപ്പോൾ ഇതിൻ്റെ അടിവശം മാത്രം കട്ട് ചെയ്യുന്നത് എന്തുകൊണ്ട് വിചാരിച്ചാൽ എല്ലാ ഭാഗവും പ്രൂൺ ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യമാണെങ്കിൽ എല്ലാ ഭാഗവും പ്രൂൺ ചെയ്യാം. നിങ്ങൾക്ക് ഹൈറ്റ് ക്രമീകരിക്കണമെങ്കിൽ ഒക്കെ എല്ലാ ഭാഗവും പ്രൂൺ ചെയ്യാം. ഞാൻ ഇതിൻ്റെ അടിവശം കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നിൽക്കുന്നത് നമ്മൾ ജിസാൻ അഗ്രികൾച്ചർ പാർക്കിലാണ്. അപ്പോൾ നമുക്കിതിന് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. ഇത് ഒരു 3.5 മീറ്റർ ഹൈറ്റിൽ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ അടിയിൽ നമുക്ക് ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സീറ്റിംഗ് ഏരിയ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഉദ്ദേശം കൂടിയുണ്ട്. അതുകൊണ്ടാണ് അടിഭാഗത്ത് പൊന്ത കെട്ടാതെ അടിഭാഗത്തുള്ള കമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വിടുന്നത്.